ഏലപ്പാറയിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഞായറാഴ്ച നടക്കും. ഏലപ്പാറ പഞ്ചായത്തും വിവിധ സംഘടനകളുമായി ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കൊച്ചി മഞ്ഞുമ്മൽ സെന്റ് ജോസഫ് ട്രസ്റ്റ് ആശുപത്രിയുടെ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
ഏലപ്പാറ സർക്കാർ യു പി സ്കൂളിൽ വെച്ച് ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതലാണ് ക്യാമ്പ് നടക്കുന്നത്. കൊച്ചി മഞ്ഞുമ്മൽ സെന്റ് ജോസഫ് ട്രസ്റ്റ് ആശുപത്രിയുടെ സാമൂഹികക്ഷേമ പദ്ധതിയുടെ ഭാഗമായി ഏലപ്പാറ പഞ്ചായത്തും വിവിധ സംഘടനകളുമായി ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മുംബൈയിലെ ടാറ്റ മെമ്മോറിയൽ ക്യാൻസർ സെന്ററിൽ നിന്നും പരിശീലനം നേടിയ ഡോക്ടർ തോമസ് വർഗീസ് ക്യാമ്പിന് നേതൃത്വം നൽകും. ക്യാമ്പിന്റെ ഉദ്ഘാടനം പീരുമേട് എം എൽ എ വാഴൂർ സോമൻ നിർവഹിക്കും. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു അധ്യക്ഷനായിരിക്കും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ നിർമ്മൽ മുഖ്യപ്രഭാഷണം നടത്തും.
നമ്മുടെ ദേശത്ത് ഏറ്റവും അനുയോജ്യരായ ആൾക്കാരെ കണ്ടെത്തി അതിൽ ഇരുപത്തിമൂന്നിൽ പരം ആശാ വർക്കേഴ്സിൻ്റെ സർവ്വസാന്നിധ്യവും അവരുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി തൊള്ളായിരത്തിൽ പരം ആൾക്കാർ രജിസ്റ്റർ ചെയ്യപ്പെടുകയും ഇതിൻ്റെ നേതൃത്വം കൊടുക്കുന്നത് മഞ്ഞുമ്മൽ saint Joseph trust hospital, multi speciality hospital, നൂറ്റി മുപ്പത്തിയെട്ട് വർഷത്തെ പാരമ്പര്യമുള്ള മഞ്ഞുമ്മൽ സെന്റ് ജോസഫ് ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിലും ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിൻ്റെയും വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെയും നേതൃത്വത്തിൽ നടത്തുന്ന ഈ ഒരുക്കങ്ങൾ ഏകദേശം ഒരു മാസത്തോളമായി നടന്നു വരികയായിരുന്നു.
ആതുര സേവന രംഗത്ത് മികച്ച സംഭാവനകൾ നൽകിയ സ്ഥാപനങ്ങൾ, വ്യക്തികൾ എന്നിവരെ വാഴൂർ സോമൻ എം എൽ എ ചടങ്ങിൽ വെച്ച് ആദരിക്കും. ഏലപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ് അധ്യക്ഷയായിരിക്കും. Oncology, cardiology, gynaecology, paediatric, orthopaedics, dermatology, gastroenterology, general medicine വിഭാഗങ്ങളിലെ ഡോക്ടർമാർ ക്യാമ്പിൽ പങ്കെടുക്കും. ഏലപ്പാറയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിജു ഗോപാൽ, ഉമർ ഫാറൂഖ്, ഷൈൻ കുമാർ, camp general convener Mathew John, Viju P Chacko, Anitha എന്നിവർ പങ്കെടുത്തു. Idukki vision news, Elappara.